അപ്പം അങ്ങനെ ഇഷ്ടംപോലെ രാമായണങ്ങൾ എല്ലാ ഭാഷകളിലുമുണ്ട്. അത് തന്നെയല്ല, ഈ രാമായണത്തെ കഥയുടെ അധികരിച്ച് എന്തുമാത്രം വേറെ ഇത് കൃതികളാണ് ഉണ്ടായിരിക്കുന്നതെന്നറിയാമോ? ഈ ശ്രീകണ്ഠൻ നായരുടെ കാഞ്ചനസീത എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈ അശ്വമേധത്തിൻ്റെ സമയത്ത് യജമാന പത്നി വേണം, യജമാനൻ മാത്രം പോരാ, അതിന് പകരമായിട്ട് സീതയില്ലല്ലോ, വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടുമില്ല. അപ്പം ഈ ശ്രീ ഈ സീതയുടെ സ്വർണ്ണ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഊർമിളയ്ക്ക് സഹിക്കണില്ല, എൻ്റെ ചേച്ചിയെ കൊണ്ട് വെറുതെ കൊണ്ട് കാട്ടിക്കൊണ്ട് കളഞ്ഞിട്ട് ഇപ്പോൾ സ്വർണ്ണ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ ഒരു ഇതാണത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഒരു നൊമ്പരമായി നിൽക്കുന്ന സുഗത സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു പാട്ടുണ്ട്. അതൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണോ എൺപത്തെട്ടിലാണോ അന്ന് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പാട്ടാണ്. അതിൻ്റെ പേരാണ് പാദപ്രതിഷ്ഠ. അതിലെ ഒരു മൂന്നാലഞ്ച് വരിയും കൂടി ഞാൻ പറയാം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പൂ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ രണ്ടു പാദങ്ങളെ പണ്ടേ പ്രതിഷ്ഠിച്ചിരിപ്പൂ, ചുരുൾനിവർന്നിടും മഹാദുഃഖ നാടക കഥയുടെ നാന്ദിമേളത്തിൽ മിഥിലയിൽ തത്തകൾ പാടിയ രാമൻ്റെ തിരുനാമം ആദ്യമായി കേൾക്കേ, അത് പറയാനായി കളി നിർത്തി അമ്മ തന്നെ അരിയിലേക്ക് അമ്പരന്നോടും, അരുതു വീഴും വീഴും എന്നു കൊഞ്ചും കുഞ്ഞു തളയിട്ട പാദങ്ങളല്ല. ഒന്ന് ആലോചിച്ച് എന്തോ ഒരു കാവ്യഭംഗിയാണ് അതിലെന്ന്. കാരണം സീത കുഞ്ചുത ആ സമയത്ത് തത്ത പാടിയാണ് ആദ്യം രാമൻ്റെ പേര് കേൾക്കുന്നത്. അത് കേൾക്കുമ്പോഴത്തേക്കും വേഗം അമ്മയുടെ അടുത്തേക്ക് ഓടി ചെന്ന് പറയാനായിട്ട് പോവുക. അപ്പോഴോ കാലിലെ ആ പാദസരമുണ്ടോ ഉണ്ടല്ലോ പറയുകയാണ് അരുത് വീഴും വീഴുമെന്ന് പറയുന്ന അങ്ങനെ ഓടിയ സീതയല്ല. പിന്നെ ഈ സീതയുടെ പദ പല പാദങ്ങളെ കുറിച്ചും പറയും. കാട്ടിൽ പോയി കഴിയുമ്പോൾ രാമൻ അവർ തന്നെയല്ലേ ഉള്ളൂ, രാമനും സീതയേ ഉള്ളൂ, പിന്നെ ലക്ഷ്മണനുണ്ട്. ലക്ഷ്മണൻ ഏട്ടൻ്റെ ഏട്ടത്തിയുടെ ഒന്നും കാര്യത്തിലൊന്നും ഇടപെടില്ല. അപ്പം ഉടനെ തന്നെ കാട്ടുമൈലാഞ്ചി കൊണ്ടുവന്ന് സീതയുടെ പാദത്തിൽ ഇടിക്കും. എന്നിട്ട് അന്നേരത്തേക്കും ഈ സീത പറയുന്നുണ്ട് അറിയില്ല എന്നുമെന്ന്, ഓ എന്നും അറിയാൻ മേല ഇതൊന്നെന്ന് പറഞ്ഞിട്ട് ഓടുന്ന ആ സീത. അങ്ങനെ ഓരോ സമയത്തും സീതയുടെ ആ പാദങ്ങൾ, അവസാനത്തെ പാദം ആ നടന്ന് നടന്ന് താന്തയായിട്ട് എന്നുവെച്ചാൽ ക്ഷീണിതയായിട്ട് ഒന്നാലോചിച്ച് ഈ ഈ പതിനാല് വർഷം, അതിൽ പതിമൂന്ന് വർഷം വനവാസമായിരുന്നു, ഒരു വർഷം കൊട്ടാരത്തിലുമായിരുന്നു രാവണൻ്റെ. അത് കഴിഞ്ഞിട്ടും ഇങ്ങനെ നടന്നും കഷ്ടപ്പെട്ടും അങ്ങനെ ജീവിച്ച് ജീവിച്ച് അവസാനം അറിയാമല്ലോ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി അങ്ങനെ നടന്ന് നടന്ന് തളർന്ന ആ പാദങ്ങൾ, ആ ഇതിൽ കവ കവയിത്രി പറയുന്ന ആ വെടിഞ്ഞ്, അതായത് വര നമ്മൾ പറയില്ലേ കഥയിൽ മുഴുവനും ഇങ്ങനെ പാദത്തിലൊക്കെ ഇങ്ങനെ വരഞ്ഞ വരഞ്ഞു കണ്ടിരിക്കുകയൊക്കെ ചെയ്തില്ലേ, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആ പാദങ്ങൾ, ആ പാദങ്ങൾ എന്താണ്? ഭൂമിദേവിയുടെ മാറിലേക്ക് താഴാൻ പോകുക ആ പാദങ്ങൾ. ആ പാദങ്ങൾ ഇത്രയും വർഷം ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും ആ പാദങ്ങൾ അങ്ങനെ താഴാൻ പോവുകയാണ്. ആ പാദങ്ങളെയാണ് അവയെ ഞാൻ എന്നുള്ളിൽ അശ്രുവാൽ അഗ്നിയാൽ ഇളകാതെ ഉറപ്പിച്ചിരിപ്പു. ആ പാദങ്ങളെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്? അശ്രു കൊണ്ട്, എൻ്റെ കണ്ണീര് കൊണ്ട്, അതുപോലെ എൻ്റെ മനസ്സിലെ അഗ്നി കൊണ്ട് അങ്ങനെ ഉറപ്പിച്ചിരിക്കുകയാണ്. സുഗത സുഗതകുമാരി ടീച്ചറിൻ്റെ വാക്കുകളാണ്. അവയെ ഞാൻ എന്നുള്ളിൽ അശ്രുവാൽ അഗ്നിയാൽ ഇളകാതെ ഉറപ്പിച്ചിരിപ്പു. പാവമാ പാദങ്ങൾ തൊട്ടാൽ കരിയാത്തതാകട്ടെ എൻ്റെ കൈകൾ. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണിൽ കണ്ണീര് വരും, മനസ്സിലാ വിഷമം വരും. കാരണം ആ പാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പരിശുദ്ധമായ പാദമാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, നമുക്ക് ആർക്കെങ്കിലും സീതയെ പറ്റി ഒരു കുറ്റം പറയാൻ തോന്നുമോ? കാരണം അതുപോലെ കഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, അമ്മ എന്ന് പറയേണ്ട ഒരു ദേവതയാണത്. അപ്പം ആ പാവമാ പാദങ്ങൾ തൊട്ടാൽ കരിയാത്തതാകട്ടെ എൻ്റെ എൻ്റെ കൈകൾ. അതായത് എൻ്റെ കൈകൾ അത്രയും പരിശുദ്ധമാകട്ടെ. കാരണം ഇല്ലെങ്കിൽ ആ കരിഞ്ഞു പോകും. ആ പാദത്തിൻ്റെ ആ മഹത്വം കൊണ്ട് ഒരു വല്ലാത്തവർ തൊട്ടു കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതാണ് സുഗതകുമാരി ടീച്ചറിൻ്റെ പാദപ്രതിഷ്ഠ. ആ വർഷം യൂണിവേഴ്സിറ്റിക്ക് ഒരുമാതിരി എല്ലാ പിള്ളേരും ലളിതഗാനത്തിന് പാടിയത് ഇതാണ്. ഞാൻ അത് കേട്ടു. ഞാനന്ന് കട്ടപ്പന ജോലി ചെയ്യുമ്പോഴാണ് മാതൃഭൂമിയിൽ ഇത് വന്നു. അന്ന് മാതൃഭൂമി, കലാകൗമുദി ഇത് രണ്ടും ഞാൻ എല്ലാം വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണിത് കിട്ടിയത്. അന്ന് തന്നെ എൻ്റെ മകളും ഞാനും അന്ന് തന്നെ ഇതിരുന്ന് കാണാൻ പഠിച്ചു.